നെസ്രോ ഫുൾ ഗ്യാരണ്ടി ഇന്നോവളിലെ നല്ല അടിപൊളി.
ആ
എത്ര? എട്ടെണ്ണോ പത്തെണ്ണോ?
എട്ടെണ്ണം, എട്ട് പത്തെണ്ണം ഉണ്ട് നമ്മളെ കയ്യിൽ.
എട്ട് പത്ത് ഇന്നോവകളുണ്ട്. ചെറിയ പൈസ കൊടുക്കാം.
ചെറിയ പൈസക്ക്.
നല്ല അടിപൊളി. ഇതാണ് ഡീറ്റെയിൽ.
രണ്ടായിരത്തി പതിനാല് ജി ഫോറ്.
ആ വേറെ ഒരു ലക്ഷം റുപ്യ കൊണ്ടുപോകാം.
വെറും ഒരു ലക്ഷം റുപ്യ കൊണ്ടുപോവാ.
ഇന്നോവ ഉണ്ടാകും.
ഒരു ലക്ഷം റുപ്യക്ക്.
അത് അലവിലൊക്കെ ചെയ്ത വണ്ടി.
ആ, അലവിൽ ചെയ്ത വണ്ടി.
ഓക്കെ, ഈ ഇന്നോവേനെ?
ഈ ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെയാണ്.
ആ പന്ത്രണ്ട് വി ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി.
പന്ത്രണ്ട് വി ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഒരു ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊണ്ടുപോകാമല്ലേ?
ഇത് നമുക്ക് ഒരു റുപ്യക്ക് കൊണ്ടുപോകാം. ഒരു ലക്ഷം റുപ്യക്ക്. ആ, സെവൻ സീറ്റ് വണ്ടികൾ.
സെവൻ സീറ്റ് വണ്ടികള്. ഓക്കെ, ഈ ഇന്നോവനെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷൻ വരുന്ന വണ്ടികൾ.
ആ ആ ആ ഒരു ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊണ്ടുപോകാമല്ലേ?
നമുക്ക് ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഒരു ലക്ഷം റുപ്യക്ക് ഇന്നോവ.
ഫുൾ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ.
അതേമാതിരി ബാക്കിൽ കുറെ ഇന്നോവ ഉണ്ടല്ലോ. ഈ ഇന്നോവ എങ്ങനെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ തന്നെയാണ്.
ആ ആ ഏ ഒരു ലക്ഷം റുപ്യക്ക് ഇന്നോവയും കൊടുക്കാം.
വി തന്നെയാണ്. ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങാം. ആ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി തന്നെ.
ഈ ഇന്നോവ?
ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറങ്ങാം.
ആ ആ വെറും ഒരു ലക്ഷം റുപ്യക്കിലെ ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാനല്ലേ?
ഒരു ലക്ഷം റുപ്യക്ക്, ചെറിയ പൈസക്ക് വണ്ടി ഇറങ്ങാം.
ഫുൾ ഗ്യാരണ്ടി ഇന്നോവ അല്ലേ?
ആ, ആ ഇന്നോവ അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് വി തന്നെയാണ്.
അതേമാതിരി ഈ ഇന്നോവ എങ്ങനെ? ആ ആ ഒരു ലക്ഷം റുപ്യക്ക് ഇന്നോവയും കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഇന്നോവ കൊണ്ടെടുക്കും.
ഫുൾ ഗ്യാരണ്ടി ഇന്നോവ ഫുൾ പക്ക.
ഫുൾ ഗ്യാരണ്ടി, നല്ല ക്വാളിറ്റി വണ്ടികൾ. ഫുൾ പക്ക.
മേജർ ആക്സിഡന്റ് പരിപാടികളൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടി.
ഒന്നുമില്ലാത്ത ഗ്യാരണ്ടി ഉള്ള വണ്ടി.
ഫ്ലഡും ഇല്ല, ഇല്ല, ഗ്യാരണ്ടി.
ടോട്ടൽ ലോസും ഇല്ല. ഇല്ല ഇല്ല, ഗ്യാരണ്ടി.
ഒരു ലക്ഷം മുടക്കിൽ ഇന്നോവ സെവൻ സീറ്റ് എട്ട് സീറ്റ് വണ്ടികളൊക്കെ കൊടുക്കാല്ലേ?
എട്ട് സീറ്റ് സെവൻ സീറ്റ് ഒക്കെ കൊണ്ടുപോകാം.
എട്ട് പത്ത് വണ്ടികളും കൊടുക്കാൻ വെക്കില്ലേ?
ആ, കൊടുക്കാം.